ഹലോ, ദീപാവലിയൊക്കെ അല്ലേ വരുന്നത്? അപ്പം നമുക്ക് നമ്മളെ മക്കൾക്ക് ചെറിയ ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കി കൊടുത്താലോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണേ. അപ്പോൾ ഇതാ നല്ല മധുരമാണ്. ദീപാവലിക്കൊക്കെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ട, നമുക്ക് നമ്മളെ മക്കൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു അടുപ്പത്ത് വെക്കാൻ പറ്റിയൊരു പാൻ എടുക്കുക. അതിനകത്തേക്ക് നമ്മളെടുക്കുന്നത് ആ അളവ് പാത്രം ഉണ്ടെങ്കിൽ ആ അളവ് പാത്രത്തിൽ അര കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് കടലപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇതുപോലൊരു 10 രൂപയുടെ പാൽപ്പൊടീന്റെ പാക്ക് വാങ്ങിയിട്ട് അതിന്റെ പകുതി ഇട്ട് കൊടുക്കുക. ഫുൾ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഒരു എന്താ പറയുക, ഒരു കുറച്ചൊരു ഉപ്പ്, അത്യാവശ്യം ആ പൊടിക്ക് ആവശ്യമുള്ള ഒരു അത്യാവശ്യം ഉപ്പും കൂടി ഇട്ട് ഈ നാല് സാധനവും കൂടി, അതായത് കടലപ്പൊടിയും ഗോതമ്പ് പൊടിയും ഉപ്പും നമ്മുടെ പാൽപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സാക്കുക. അതിനുശേഷം അതിന്റെ നടുഭാഗത്തായിട്ട് നമ്മൾ നെയ്യാണ് ഒഴിക്കുന്നത്. നമുക്ക് നെയ്യ് ഒഴിക്കാം, അതായത് 1/4 കപ്പ് നെയ്യ് ഒഴിക്കാം. പിന്നെ 1/4 കപ്പ് ഏതെങ്കിലും ഓയിൽ ഒഴിക്കാം. ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ ഓയിൽ കുറവായത് കാരണം നെയ്യ് തന്നെയാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ പകുതിയേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് കുഴക്കുന്നതിനനുസരിച്ച് കുറച്ചുകൂടി ഒഴിച്ച് ഒഴിച്ച് നമുക്ക് കുഴച്ച് കുഴച്ചെടുക്കാം. നല്ല ലൂസായി പോകണ്ട, അത്യാവശ്യം ആ പൊടിയൊക്കെ നദാ ഈ ഒരു ലെവലിലെത്തുന്നവരെ കുഴച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ട മറ്റു ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടത് അര കപ്പ് പഞ്ചസാരയും 4-5 ഏലക്കായ് കൂടി ഇട്ട് ഒരു ഗ്രാമ്പും കൂടി ഇട്ട് നല്ല പൊടി നൈസാക്കി പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് അതിന്റെ മേലെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ കടലയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതൊന്ന് കുത്തിപ്പൊടിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പാകപ്പെടുത്തിയെടുക്കണം. ഇതുവരെ ഞാൻ ഇതൊന്നും ചൂടാക്കിയിട്ടില്ല, ആ മാവ് നെയ്യിലൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഈ ഒരു എന്താ പറയുക കടലമാവിന്റെ നെയ്യിൽ മിക്സാക്കി വെച്ച കൂട്ട് വെച്ച് നമുക്ക് വളരെ എന്താ പറയുക ഫുൾ തീയിൽ വെക്കണ്ട, മീഡിയം ടു ലോ ഫ്ലെയിമിന്റെ ഒരു ലെവലിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി അത് മിക്സാക്കി മിക്സാക്കി എടുക്കണം. അതിന്റെ എല്ലാ ഭാഗത്തേക്ക് തീ തട്ടി ചൂടായി വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. നല്ല എന്താ പറയുക നല്ലൊരു അടിപൊളി മണമൊക്കെ വരും. അപ്പം തന്നെ എടുത്ത് തിന്നണമെന്നൊക്കെ തോന്നും. പിന്നെ ആ നെയ്യിന്റെയും ഒക്കെ ഒരു മണമുണ്ടല്ലോ, അത് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു കളറ് മാറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അവിടെ ഓഫാക്കി വെച്ചതിന് ശേഷം ആ പൊടിച്ച് വെച്ച പഞ്ചസാര ഇട്ട് നല്ലപോലെ ഇളക്കണം. ചൂടധികം തണിയണ്ട കേട്ടോ. ചൂട് തണിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റായി കിട്ടില്ല. സെറ്റായി കിട്ടില്ല വെച്ചാൽ അതിന്റെ ആ ഒരു പഞ്ചസാരയും കൂടി അതിൽ സെറ്റായി വരണ്ടേ. അപ്പോൾ അധികം ചൂട് തണിയണ്ട. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഒന്ന് സ്പൂണിട്ട് ഇളക്കിയതിന് ശേഷം ആ പഞ്ചസാരയും കൂടി ഇട്ട് ഇതുപോലെ എല്ലാം കൂടി ഇതാ ഇങ്ങനെ നല്ലപോലെ ചേർത്ത് ചേർത്തെടുക്കുക. ആ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും പഞ്ചസാര എത്തുന്ന തരത്തിൽ എല്ലായിടത്തേക്കും മിക്സാക്കി എടുക്കണേ. ചൂട് തണിയുന്നതിനൊക്കെ മുമ്പിട്ട് നമുക്കത് പാത്രത്തിലേക്ക് ആക്കാനുള്ള. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തോ. അപ്പോൾ ഇനി ഞാനൊരു കേക്ക് ടിന്നിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സെറ്റ് ചെയ്ത സാധനം ആ ചൂടോട് കൂടി തന്നെ നമുക്ക് ആ കേക്കിന്റെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ചൂട് തണിയണ്ട കേട്ടോ. അപ്പോൾ അത് ഇപ്പം തിന്നുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ചൂടോട് കൂടി തന്നെ അത് സെറ്റ് ചെയ്യണം. എങ്കിലേ അതിന്റെ ആ ഒരു ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് ചൂടോട് കൂടി തന്നെ നമുക്ക് കേക്ക് പാത്രം തന്നെ വേണമില്ല, ഏത് പാത്രം വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് അതിലേക്ക് വെച്ചിട്ട് നമുക്ക് ആ സ്പൂണ് കൊണ്ട് നല്ലപോലെ അമർത്തി അമർത്തി അത് അതിന്റെ അടിയിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. നല്ലപോലെ അമർത്തി അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കട്ട് ഇതിൽ കിട്ടും. ഇനി നമുക്കതിന്റെ മേലേക്ക് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കടലയാണ് ഞാനിട്ടത്. അണ്ടിപ്പരിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കടല പൊട്ടിച്ചിടുക ചെയ്ത്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ദീപാവലി പലഹാരം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ അടിപൊളി സാധനം നമുക്ക് വീട്ടിൽ തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ? അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതാ നമ്മളെ റെഡി ആയിട്ടുണ്ട് നമ്മളുടെ ദീപാവലി പലഹാരം. നോക്കിയേ, നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.